റമദാനിലേക്ക് നമ്മൾ കടക്കുകയാണ്. കുറച്ച് അമലുകൾ ഈ റമദാനിലേക്ക് നമുക്ക് ഒന്ന് ഓർത്തു വെക്കാൻ. സന്തോഷമുള്ള ജീവിതം ആവശ്യമുണ്ടോ? ഒരു പത്ത് കാര്യം കൂടെ പറഞ്ഞു തരട്ടെ. ഒന്ന് ചുരുക്കി പറയാം. ഒന്ന്, അത്താഴ നേരത്തിരുന്നിട്ട് എന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാർ ചെയ്യുക. ഏതായാലും നോമ്പ് അത്താഴത്തിന് നമ്മൾ എണീക്കൂല. അത്താഴ തസഹറു ഫഇന്ന ഫി സഹൂരി ബറക, നിങ്ങൾ അത്താഴം കഴിക്കണേ, അത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഞാൻ രണ്ടണിക്കല്ലേ കിടക്കണത്, ഇനിയിപ്പോൾ അത്താഴം കഴിക്കാൻ പറ്റുമോ? ഒരു വെള്ളമെങ്കിലും കുടിക്കുക, ഒരു ഈത്തപ്പഴമെങ്കിലും ഒരു ഹാഫെങ്കിലും കഴിക്കുക ഈത്തപ്പഴത്തിന്. എന്തിന്? ലിസുന്ന. അതാ വാങ്ക് വിളിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള സമയമാണ്. വാങ്ക് കൊടുക്കാനായിട്ട് കാത്തിരിക്കേണ്ട ഒരു പത്ത് മിനിറ്റുമെങ്കിലും നിർത്തണം എന്നാണ്. വായ ശുദ്ധിയാക്കണം, ബ്രഷ് ചെയ്യണം, അങ്ങനെ വല്ല മാംസമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പല്ല് കുത്തേണ്ടവർക്ക് പല്ല് കുത്താൻ സമയം വേണം. ആ ആ ഒരു വാങ്ക് വിളിക്ക് മുമ്പ് മുസല്ല വിരിച്ച് ഖിബിലായിലേക്ക് തിരിഞ്ഞ് വുളുവോടുകൂടെ അസ്തഗ്ഫിറുല്ലാഹ്, റബ്ബേ എനിക്ക് മാപ്പ് തരണേ റബ്ബേ, ഇതൊരവസരമാണ്, അള്ളാഹു നീ എനിക്ക് അവസരം തന്നില്ല, എനിക്ക് മാപ്പ് താ. ഇസ്തിഗ്ഫാർ ചെയ്യാം. വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, അത്താഴ നേരത്ത് എന്ത് ചെയ്യുക? ഇസ്തിഗ്ഫാർ ചെയ്യുക. അപ്പോൾ പിന്നെ അവരുടെ ചാനൽ റമദാൻ പരിപാടി ഉണ്ടാവും, അതൊന്നും അപ്പോൾ നോക്കണ്ട, അത് പിന്നെ എപ്പോഴെങ്കിലും നോക്കിക്കോളി. ആ അത്താഴ നേരത്ത് എന്ത് ചെയ്യുക? അത്താഴം ഭക്ഷണം കഴിക്കുക, കുറച്ച് സമയം അവിടെ ഇരുന്ന് അസ്തഗ്ഫിറുല്ലാഹ് പറയണം, അസ്തഗ്ഫിറുല്ലാഹ് വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. രണ്ട്, അള്ളാഹുവിനെ കുറിച്ച് ഓർത്തിരിക്കുക. ഉറക്കവും ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നടക്കൂല. പക്ഷെ നേരത്തെ ഉറങ്ങാനൊക്കെ കഴിയുകയാണെങ്കിൽ ഒന്നും നമുക്ക് ചൊല്ലാൻ കഴിയണില്ല, ഇരുന്നങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് ഇങ്ങനെ ഓർത്തിരിക്കുക വാങ്ങ് കൊടുക്കണവരെ. അത് നല്ല രസകരമായൊരു അനുഭവമായിരിക്കും. മൊബൈലൊന്നും വേണ്ട, ഡാറ്റയും വൈഫൈയും ഒക്കെ ഓഫ് ചെയ്യുക, അങ്ങനെ ഇരിക്കുക, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുക. ഒരു ജനലൊക്കെ തുറന്നിടാൻ പറ്റിയാൽ പുറത്തേക്ക് കാണുന്നുണ്ടെങ്കിൽ വല്ലാത്ത രസമായിരിക്കും. അള്ളാഹുവിൻ്റെ ആ ഒരു നേരത്തെ സമയത്തിൻ്റെ ഒരു മധുരിമ ഭയങ്കരമായിരിക്കും. ഒന്നിങ്ങനെ അള്ളാഹുവിനെക്കുറിച്ച് ഓർത്തിങ്ങനെ ഇരിക്കുക, പ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിക്കുക, അള്ളാഹുവിൻ്റെ അളമത്തിനെക്കുറിച്ച് ആലോ നമ്മളൊക്കെ ഉറങ്ങി എണീറ്റു, പഠിച്ചവനെ അള്ളാഹു ഉറങ്ങിയിട്ടില്ല, അള്ളാഹു അങ്ങാ നമ്മളെ ഈ തൂങ്ങി ഉറങ്ങണ പോലെ ഒരു നിമിഷം ഉറങ്ങിയാൽ ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു ഉറങ്ങണില്ല. മിനൽ അസലി ഇലൽ അബദ് ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. നമ്മൾ ഉറങ്ങുകയാണ്, എൻ്റെ റബ്ബിന് ഉറക്കമില്ല, അള്ളാഹ്ക്ക് ഉറങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ തളരുകയാണ്, എൻ്റെ റബ്ബ് തളരുന്നില്ല. വലാ യഊദുഹു ഹിഫ്ളുഹുമാ, അള്ളാഹുവിനെ തളർച്ച വരുന്നില്ല. അള്ളാഹുവിനെ കുറിച്ച് തഫക്കുറിൻ്റെ ചിന്തയുടെ ഒരു ഇരുത്തം വേണം. മൂന്ന്, മുജാലത്തു സ്വാലിഹി, നിങ്ങളെപ്പോലെയുള്ള സ്വാലിഹീങ്ങളുടെ കൂടെ അല്പസമയം ചെലവഴിക്കുക, അല്പസമയം സ്വാലിഹീങ്ങളുടെ കൂടെ ചെലവഴിക്കുക. അത് വല്ല ദിക്റോ വല്ല പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അറിയുകയാണെങ്കിൽ സജ്ജനങ്ങളുടെ കൂടെ ഇരിക്കുക, വല്ല മജ്ലിസുണ്ടെങ്കിൽ അവിടെ പോയിരിക്കുക. മുജാലത്തു സ്വാഹി സ്വാലിഹീൻ, ഒന്നുമില്ല, നല്ല മനുഷ്യന്മാരുടെ കൂടെ ഇരുന്നാൽ ഒരു വലിയ പോസിറ്റീവ് എനർജി കിട്ടും. നാല്, അള്ളാഹുവിൻ്റെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക. ദിക്ർ നാവിലെപ്പോഴും കാലം മുഴുവൻ സുന്നത്ത് നോമ്പെടുക്കുന്നതിനേക്കാളും രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാളും പ്രതിഫലമുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ദിക്റുല്ലാഹ്, അള്ളാഹുവിനെ ദിക്റ് ചൊല്ലലാണ്. അങ്ങനെ നടക്കുമ്പോഴൊക്കെ ദിക്റ് ചൊല്ലി അങ്ങനെ പോവുക, ഡ്രൈവ് ചെയ്യുമ്പോൾ ദിക്റ് ചൊല്ലുക, എന്ത് രസമായിരിക്കും റാഹത്തായിട്ട് അങ്ങനെ ദിക്റ് ചൊല്ലുക. ഖുർആനൊക്കെ നല്ല ഖുർആൻ റേഡിയോകളില്ലേ, അബുദാബി ഇദാഅത്തുൽ ഖുർആനിൽ കരീമിൻ അബുദാബി, ആ അതൊക്കെ ഓൺ ചെയ്താൽ അങ്ങനെ ഖുർആൻ കേട്ട് അങ്ങനെ പോയിക്കൂടെ, എന്ത് രസമായിരിക്കും. അഞ്ചാമത്തേത്, നിസ്കരിക്കുമ്പോൾ നാല് റക്അത്തിന് ഖുശൂ വേണം. നാല് റക്അത്ത് നിസ്കാരത്തിൽ രണ്ട് റക്അത്തെങ്കിലും minimum out of hundred hundred out of hundred concentration കിട്ടാൻ ശ്രമിക്കുക. എന്നാൽ പിന്നെ അടുത്ത രണ്ടിൽ തൊണ്ണൂറെങ്കിലും കിട്ടും. സുബഹിക്കാണെങ്കിൽ ഒരു നിലക്കും മൈൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പാടില്ല, ആകെ രണ്ട് റക്അത്തുള്ളൂ. പിന്നെ എടുക്കാൻ പോകാൻ നേരം രണ്ട് റക്അത്തെങ്കിലും റക്അത്താനി അല്ലാഹ് ബിഖുശൂഇൻ, ഖുശൂഓടുകൂടെ. ഇനി രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക, നല്ല ഖുശൂഓടുകൂടെ നിസ്കരിക്കുക. ഇപ്പോൾ ഫർള് ചില ആൾക്കാർക്ക് ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഓരോരുത്തരുടെ കുപ്പായം കണ്ടിട്ടും ഇപ്പുറത്തെ ആളുടെ പാൻറ് കണ്ടിട്ടും മറ്റൊരുടെ മുമ്പത്തെ ട്രൗസർ കണ്ടിട്ടും നിസ്കാരമൊക്കെ ആകെ തശ്വീഷാവും അല്ലേ? ചില ആൾക്കാർക്ക് അങ്ങനെയാണ്. അത് വെച്ച് ജമാഅത്തിന് പോകാൻ പറ്റില്ലേ? ജമാഅത്താണ് അപ്പോഴും ശ്രേഷ്ഠമായത്. അങ്ങനെ കണ്ണിങ്ങനെ നോക്കും പ്രശ്നം, കണ്ണ് ചിമ്മിക്കോ, അങ്ങനെ പ്രശ്നമാണെങ്കിൽ കണ്ണ് തുറക്കലാണ് നല്ലത്. കണ്ണ് ചിമ്മിസ്കരിക്കൽ കറാഹത്താണെന്നാണ്. പക്ഷേ അങ്ങനെ കണ്ണ് തുറന്ന പ്രശ്നമാണ്. അങ്ങനെ മുമ്പിലുള്ള മനുഷ്യന്മാരുടെ ഡ്രസ്സിങ്ങൊക്കെ വളരെ മോശമായിരിക്കും. കണ്ണെല്ലാം അടച്ചു പിടിച്ചാൽ മതി. സുജൂദ് അല്ലെങ്കിൽ സുജൂദിൻ്റെ ഭാഗത്തേക്ക് മാത്രം നോക്കുക. നമ്മൾ I scan ചെയ്യുമ്പോൾ കണ്ണോട് നോക്കാൻ പാടില്ല, സ്ക്രീനിലേക്ക് മാത്രം നോക്കാൻ. നമ്മൾ കണ്ണൊക്കെ തുറന്ന് കാട്ടി കൊടുക്കൂലേ, ആ അവിടേക്ക് മാത്രം നോക്കിയാൽ മതി, വേറെ എവിടേക്കും നോക്കരുത്. സുജൂദിൻ്റെ മഖാമിലേക്ക് നോക്കുക. രണ്ട് റക്അത്തെങ്കിലും ഖുശൂവോടുകൂടെ എല്ലാ ദിവസവും നമുക്ക് നിസ്കരിക്കാൻ കഴിയണം. എല്ലാ നിസ്കാരവും ഫർളെങ്കിലും നമ്മൾ ശരിയാക്കി എടുക്കുക. അത് കഴിയട്ടോ. നമ്മൾ വെറുതെ പറയാൻ കഴിയില്ല എന്ന് നമ്മൾ പറയുമ്പോൾ സമാധാനിപ്പിക്കാനൊക്കെ നമ്മൾ പറയും ചിലപ്പോൾ എന്ത്, അപ്പോൾ എല്ലാവർക്കും ഇപ്പം അങ്ങനെ തന്നെ അല്ലേ, അങ്ങ് ബേജാറാണ്ട. പക്ഷേ അത് കഴിയുന്ന സംഗതിയാണ്. യോഗാഭ്യാസം ചെയ്ത് നോക്കി നിങ്ങൾ മുക്കാൽ മണിക്കൂറൊക്കെ ഒരൊറ്റ ഇരുത്താക്കണം, എന്ത് ലോകത്ത് നിങ്ങൾ എവിടേക്കോ പറന്നെത്തും. എന്നാൽ പിന്നെ നിസ്കാരത്തിന് അത്രയൊന്നും സമയമില്ലല്ലോ, ആകെ അഞ്ച് മിനിറ്റല്ലേ വേണ്ടൂ, നാല് മിനിറ്റ് മൂന്ന് മിനിറ്റ്. എന്താ നമുക്ക് അള്ളാഹിനെ പറ്റി മാത്രം ആലോചിച്ചാൽ അത് പറ്റും. നമ്മൾ അങ്ങനെ നിസ്കരിക്കുക, അപ്പോഴേ അതിനൊക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വെറുതെ ഒരു കാട്ടിക്കൂട്ടലായി മാറും. ആറാമത്തേത് ഖുർആൻ അർത്ഥമറിഞ്ഞു ഓതുക. കുറഞ്ഞ ഭാഗങ്ങളിൽ ഇപ്പം നമ്മുടെ കെ വി ഉസ്താദിൻ്റെ ആ തഫ്സീർ കിട്ടുമ്പോൾ ഒന്നില്ലെങ്കിൽ Quran on web, Quran on Islam on web, ഏ ഇസ്ലാം ഓൺ വെബ് ഉണ്ട്, അതിൽ ഖുർആൻ ഓൺ വെബ് ഉണ്ട്, അതിൽ നോക്കിയാൽ കിട്ടും. എപ്പോഴെങ്കിലും കുറച്ചെങ്കിലും, ഒരുപാട് ഖുർആൻ മുഴുവൻ നമ്മൾ അർത്ഥം പഠിക്കാൻ നിന്നാൽ റമദാനിൽ ഓതാൻ സമയം കിട്ടൂല, എന്നാലും കുറച്ചെങ്കിലും ഭാഗം തദബ്ബറോടുകൂടെ ഓതുക, അത് വലിയ കൂലിയാണ്. ഖുർആൻ അർത്ഥമറിഞ്ഞ് ഓതുക.
പിന്നെ സുയാമുൻ സുയാമു യൗമിൻ ഷദീദിൽ ഹർ, ഏഴാമത്തേത് നല്ല ചൂടുള്ള സമയത്ത് സുന്നത്ത് നോമ്പെടുക്കുമെന്ന് നിശ്ചയം ചെയ്യുക. ആ കൽബ് കൊണ്ടൊന്ന് നിയ്യത്ത് ചെയ്യുക. കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാലൊന്ന് പറ്റുന്നവർ ചെയ്ത് നോക്കുക. എന്ത് ചെയ്യുക? നല്ല ചൂടുള്ള സമയം ഇൻഷാ അള്ളാഹ് ഞാൻ സുന്നത്ത് നോമ്പ് കുറച്ച് കൂടുതലെടുക്കും. അല്ലെങ്കിൽ തീരെ എടുക്കാത്ത ആൾക്കാരാണ് തിങ്കളാഴ്ച വ്യാഴാഴ്ചയൊക്കെ തുടങ്ങുക, അല്ലെങ്കിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് അയ്യാമുൽ ബീദുകൾ എടുത്തു തുടങ്ങുക, അല്ലെങ്കിൽ കുറച്ച് ഏറെ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അങ്ങനെ ഒരു നിയ്യത്ത് വേണം. എന്തിനാണെന്നറിയോ? റമളാൻ തന്നെ ടെൻഷൻ തോന്നും, അല്ലെങ്കിൽ ഇതിലും ചൂടുള്ള കാലത്ത് ഞാൻ നോമ്പെടുക്കാൻ തയ്യാറാണ് എന്ന ഖൽബ് കണ്ട് റെഡിയായാൽ റമളാന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ആരും അറിയാതെ ഒരു പത്ത് ദിർഹമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? റമളാനിൽ സ്വതക്ക ചെയ്യണം. അത് ഡെയിലി ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. ആകെ പത്ത് റുപ്യ കൊടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെയാണെങ്കിൽ അത് മതി. എത്ര പറ്റുന്നവർ കേട്ടോ, പിശുക്കന്മാരാവാൻ പറയല്ലേ, പറ്റുന്നവർ നല്ലോണം കൊടുക്കുക, സ്വതക്ക നല്ലോണം ചെയ്യുക. എങ്ങനെയെന്നറിയോ? ഖഫാ, ആരും അറിയാതെ കൊടുക്കുക. നിങ്ങളും പഠിച്ചവനെ മാത്രം അറിഞ്ഞാൽ മതി. ആ കൊടുക്കുന്ന ആൾ പോലും അറിയരുത് നിങ്ങളാരാണെന്ന്. മൂപ്പർക്ക് നിങ്ങളാ നിങ്ങളാരാന്ന് അവർക്കും അറിയില്ല. അങ്ങനത്തെ സ്വതക്ക പറ്റുമെങ്കിൽ അതിനാണ് വലിയ കൂലിയുള്ളത്. വലിയ കൂലി അതിനാണ്. സ്വകാര്യമായിട്ട് കൊടുക്കുക. സ്വതക്ക ചെയ്യാത്ത ഒരു ദിവസം ഉണ്ടാവരുത്. ഇപ്പം തന്നെ എന്ത് ചെയ്യുക? കുറച്ച് പൈസകളൊക്കെ എന്ത് ചെയ്യുക? മുഴുവൻ തീർക്കാതെ റമദാനിലേക്ക് മാറ്റി വെക്കുക, ചാരിറ്റി ചെയ്യാൻ, സ്വതക്ക ചെയ്യാൻ വേണ്ടിയിട്ട്. നാട്ടിൽ അയച്ചു കൊടുത്തോളൂ, ഇവിടെ ആണെങ്കിൽ ഇവിടെ കൊടുക്കുക, സ്വകാര്യമായിട്ട് കൊടുക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ പ്രയാസമെങ്കിലും നീക്കി കൊടുക്കാൻ നമ്മൾ ദൃഢനിശ്ചയം ചെയ്യുക. റമദാനിൽ ആർക്കെങ്കിലും പ്രയാസമുണ്ടോ, ഒരാൾക്കെങ്കിലും ഒരു സഹായം കൃത്യമായിട്ട് ചെയ്യാൻ ഞാൻ നിയ്യത്ത് ചെയ്യുകയാണ് പടച്ചോനെ. അങ്ങനെ നിയ്യത്ത് നമുക്ക് പറ്റുന്നത് ചെയ്ത് കൊടുത്താൽ മതി. ഏതെങ്കിലും ഒരാൾക്ക് പ്രയാസമുണ്ട്, ഭക്ഷണമല്ല, ബുദ്ധിമുട്ടാണ്, യതീമക്കളാണ്, വിധവകളാണ്, നമ്മൾ സഹായിക്കുക. ഒരാൾക്കെങ്കിലും ഒരു പ്രയാസം നീക്കി കൊടുക്കുക ഇൻഷാ അള്ളാഹ്. അവസാനമത്തേത് അവസാനത്തേത് നമ്മൾ ചിന്തിക്കേണ്ടത് വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ. ദുന്യാവ് ജോലി ഉണ്ടായാലും ഇല്ലെങ്കിലും, പണി കിട്ടിയാലും പണി പോയാലും ഇവിടുന്ന് മരിച്ചു പോകേണ്ട ലോകമാണ്. വീട് വെച്ചാലും ഇല്ലെങ്കിലും, ചെറുതായാലും വലുതായാലും, വണ്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും, കുട്ടികളുണ്ടായാലും ഇല്ലെങ്കിലും, മക്കളെ കെട്ടിച്ചാലും കെട്ടിച്ചില്ലെങ്കിലും ഞാൻ ഇവിടുന്ന് പോകും, എൻ്റെ ആഖിറമാണ് എന്നുണ്ടാവുള്ളൂ. ആ ഒരു ചിന്ത നമ്മുടെ കൽബിലേക്ക് കൊണ്ടുവന്നാൽ ഇൻഷാ അള്ളാഹ് റമളാനിലും അതിനപ്പുറത്തേക്കും നമുക്കത് വലിയ ഊർജ്ജമായിരിക്കും. അവസാന സെക്കൻഡ് വരെ മൂല്യത്തോടുകൂടെ ജീവിക്കാൻ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.